ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മളുള്ളത് ജിദ്ദയിലെ ബവാദി സൂക്കിലാണ് കേട്ടോ. നമ്മൾ അബായ വാങ്ങാൻ വേണ്ടിയിട്ട് ബവാദി സൂക്ക് കേട്ടോ പോവല്. അവിടെ ഏറ്റവും ചീപ്പ് റേറ്റിൽ നല്ല മോഡൽ അബായകൾ കിട്ടും കേട്ടോ. നമ്മൾ ഷർഫിന്നൊക്കെ പഴയ മോഡലാണ് അബായ അധികം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ലേറ്റസ്റ്റ് മോഡൽ അബായകളുണ്ടാവും. അതും റേറ്റ് വളരെ കുറവായിട്ടാണ് കേട്ടോ കിട്ടുക.
20 റിയാൽ കേട്ടോ പാൻറ്റിനും എല്ലാ അതിനും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അബായ ഇവിടെയാണ് കേട്ടോ ഉണ്ടാവുക ബവാദി സൂക്കിൽ.
പ്രിയ ദീദിക്കല്ല ഡോള്.
എവിടെ? ആ ഓക്കെ.
അതടച്ചു.
സുൽത്താനത്ത് എന്താ? സുൽത്താൻ്റെ അടുത്തുള്ളതാണല്ലോ അത്. ആ ഫിയ ബേബിക്കുണ്ട് അല്ലേ നാട്ടില്? ആ അത് അവിടെ ഉണ്ടായിരുന്നു, അത് നാട്ടിലുണ്ടായിരുന്നു.
അതടച്ചോ, അത് എടുക്കാൻ പാടില്ല.
വാ. ആ ആ അത് തൊടാൻ പറ്റൂല, അത് തൊടാൻ പറ്റില്ല.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
വാ. ആ ഒക്കെ വാങ്ങണം.
ഫിയ മോള്, ഫിയ മോള് സെമി പാപ്പാക്ക് അവിടുന്ന് വാങ്ങേണ്ടി വരും.
ആ ഡോള് വാങ്ങണം കേട്ടോ. ആ ആ okay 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 ബാ. ആ ഓക്കെ വാ. 30 രൂപക്ക് അബായ. 50 റിയാലിൻ്റെ അബായ ഇട്ടതൊക്കെ. നല്ല തുണിയല്ലേ ഇത്? ഫുള്ള് 40 റിയാലിൻ്റെ അബായകളാണ്. ആ കുഴപ്പമില്ല. ഇത് 40 റിയാല്. സമളത് വെച്ചൊക്കെ അനക്ക് വാങ്ങിക്കരുത് അല്ലേ?
യാ
സമക്ക് പറ്റിയ അബായ
48ഓ?
48. ഇതോ? ഇത് മഹമ്മോക്ക് പറ്റി. അത് വെച്ചാ വെച്ചാ വെച്ചാ.
അടച്ചാണ് അതേപോലെ തന്നെ ഷാളുണ്ട് ഇതിന്റെ അപ്പം.
ഇതൊക്കെ 40 റിയാലിൻ്റെ അബായകളാ. വില ഇവിടെ 30 റിയാലിൻ്റെ അബായ.
സലാസിന് റിയാലും.
അപ്പോൾ ഇതാ 30 25 റിയാലൊക്കെ മുതൽ അവിടെ അബായക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി അബായകളാണ്. ഇതൊക്കെ 50 രൂപൻ്റെ 50 റിയാലിൻ്റെ അബായാണ് കേട്ടോ. അത് ഫുള്ളായിട്ട്.
ആ, അതൊക്കെ വാങ്ങണം കേട്ടോ നമുക്ക്. ഓക്കെ. ആ, ഇതെന്താ, ലൈറ്റ് ഉണ്ടോ?
കാണിച്ചു. ലേറ്റുള്ളത് മതി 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 ആക്കോ. അതെന്താ?
അങ്ങനെ അതാ ഞങ്ങളെ ചെറിയ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.